ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ തുടക്കമല്ലേ, അതുകൊണ്ട് ആദ്യത്തെ കളിയിലൊന്ന് പതറിപ്പോയാലെന്താ, രണ്ടാമത്തെ കളിയിൽ സിംബാവെ വലിച്ചു കീറി നാല് മൂലക്കായിട്ട് ഒട്ടിച്ചിട്ട് അവിടുന്ന് വടിച്ചിങ് എടുത്തിട്ടുണ്ട് ഇന്ത്യയുടെ പുലിക്കുട്ടികൾ. 101 റൺസിന്റെ അത്യുജ്വല വിജയമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സിംബാബ്വെ നിരക്കെതിരെ ഇന്ന് നേടിയത്. ഇതോടുകൂടി ആദ്യ മത്സരം വിജയിച്ച സിംബാബ്വെ രണ്ടാമത്തെ മത്സരത്തിൽ പരാജയപ്പെടുത്തി പരമ്പര 1-1 എന്ന സമനിലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 235 റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യമാണ് സിംബാബ്വെക്ക് മുന്നിലേക്ക് വെച്ചു കൊടുത്തത്. പക്ഷേ 134 റൺസ് മാത്രമേ സിംബാബ്വെ കൊണ്ട് എടുക്കാൻ കഴിഞ്ഞുള്ളൂ. ഇന്ത്യക്ക് വേണ്ടിയിട്ട് മുകേഷ് കുമാറും ആവേശ് ഖാനും 3 വിക്കറ്റുകൾ വീതം വീഴ്ത്തി. രവി ബിഷ്ണോയി 2 വിക്കറ്റ് വീഴ്ത്തി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ വെറും 2 വിക്കറ്റ് മാത്രം നഷ്ടപ്പെടുത്തിയാണ് 234 റൺസ് എന്ന കൂറ്റൻ സ്കോർ അടിച്ചു കിട്ടിയത്. ഇന്നലെ സിംബാബ്വെയോട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അതിദയനീയമായിട്ട് പരാജയപ്പെട്ടപ്പം നമ്മുടെ പിള്ളേരെല്ലാം വെറും ഫ്ലാറ്റ് ട്രാക്ക് പുള്ളികളാണ്, IPL കടന്ന് മറിക്കാനേ പറ്റത്തുള്ളൂ എന്നാണ് നമ്മളെല്ലാവരും വിശ്വസിച്ചത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ലായിരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ പരാജയപ്പെട്ട നമ്മുടെ ചെക്കൻ അഭിഷേക് ശർമ്മ സിക്സ് അടിച്ച് തന്നെ കളി അങ്ങോട്ട് തുടങ്ങി. ഹാട്രിക് സിക്സ് അടിച്ചാണ് ചെക്കൻ സെഞ്ചുറി പൂർത്തിയാക്കിയത് എന്നതും നമുക്ക് കുറെ അധികം സന്തോഷം നൽകുന്നതാണ്. 47 പന്തിൽ നിന്നാണ് അഭിഷേക് സെഞ്ചുറി നേടിയത്. 8 സിക്സും 7 ഫോറും ഈ ഒരു ഇന്നിങ്സിൽ അഭിഷേക് ശർമ്മ അടിച്ചു കൂട്ടി. അഭിഷേകിനെ കൂടാതെ ഋതുരാജ് ഗെയ്ക്വാദും റിങ്കു സിംഗും ഇന്ത്യക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം നടത്തി. കഴിഞ്ഞ മത്സരത്തിൽ രണ്ടുപേരും നമ്മളെ നിരാശപ്പെടുത്തിയിരുന്നു. തുടക്കത്തിലെ തന്നെ ഇന്ത്യക്ക് ഗില്ലിനെ നഷ്ടമായെങ്കിൽ പോലും അഭിഷേക് ശർമ്മയും ഋതുരാജ് ഗെയ്ക്വാദും ചേർന്ന് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയായിരുന്നു. ഋതുരാജ് 47 പന്തിൽ നിന്ന് 77 റൺസ് എടുത്തു. ഒരു സിക്സും 11 ഫോറും താരം അടിച്ചു. റിങ്കു സിംഗ് 22 പന്തിൽ നിന്ന് 48 റൺസ് എടുത്ത് പുറത്താവാതെ നിന്നു. 6 സിക്സും 2 ഫോറും റിങ്കുവിന്റെ വില്ലോയിൽ നിന്നും പറന്നിരുന്നു. മൊത്തത്തിൽ നോക്കുവാണെങ്കിൽ ഇന്ത്യ അഴിഞ്ഞാടിയെന്ന് പറയാം.